കഴിഞ്ഞ 11 വർഷമായി ഇരിട്ടി പയഞ്ചേരി മുക്കിൽ പ്രവർത്തിച്ചുവന്ന പാറമ്പുഴയിൽ ജ്വല്ലേഴ്സ് നഗരഹൃദയത്തിലേക്ക് മാറി ഇരിട്ടി താലൂക്ക് ഓഫീസിന് സമീപം യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ പാറമ്പുഴ പയഞ്ചേരി മുക്കുന്ന് ഇരിട്ടിയിലേക്ക് വലിയൊരു സിറ്റിയിലേക്ക് മാറ്റിയിട്ടാണുള്ളത്. എല്ലാ നാട്ടുകാരുടെ ഒരു നല്ല സഹകരണം നമ്മുടെ ഇരിട്ടിക്ക് വേണം എന്നുള്ളതാണ്. പാറമ്പുഴയിൽ നല്ല രീതിയിൽ പയഞ്ചേരി മുക്കിൽ കച്ചവടം നടന്നു പോയതാണ്. ഇപ്പോൾ വലിയ നിലയിലേക്കുള്ള മാറ്റം വരുത്താൻ വേണ്ടിയാണ് നമ്മൾ ഇരിട്ടിയിലേക്ക് മാറ്റം വരുത്തിയിട്ടുള്ളത്. റൂം ഇങ്ങോട്ടേക്ക് ചേഞ്ച് ചെയ്തു.
പയഞ്ചേരി മുക്കിലുണ്ടായിരുന്നു പ്രവർത്തിച്ചിരുന്ന പാറമ്പുഴ ജ്വല്ലേഴ്സ് ഇന്ന് ഇരിട്ടി ടൗണിലുള്ള യൂണിറ്റി കോംപ്ലക്സ്, ഏകദേശം ഒരു 400-ഓളം റൂമുള്ള യൂണിറ്റി കോംപ്ലക്സിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ ജ്വല്ലറിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
നമ്മുടെ പാറമ്പുഴയിൽ ജ്വല്ലറി പയഞ്ചേരിയിൽ നിന്നും നവീകരിച്ച ഷോപ്പായി ഇരിട്ടി ടൗണിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ ഷോപ്പിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
പാറമ്പുഴയിൽ ജ്വല്ലറി പയഞ്ചേരി മുക്കിൽ നിന്നും ഇരിട്ടി ടൗണിൻ്റെ ഹൃദയഭാഗത്തേക്ക് മാറിയിരിക്കുകയാണ്. പൊതുജനങ്ങളുടെ സൗകര്യാർത്ഥം ഈ ടൗണിൻ്റെ മധ്യഭാഗത്തേക്ക് മാറിയിരിക്കുന്ന പാറമ്പുഴ ജ്വല്ലറിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
സ്വർണ്ണ വ്യാപാര രംഗത്ത് വളരെ വർഷങ്ങളുടെ പഴക്കമുള്ള പാറമ്പുഴയിൽ ജ്വല്ലേഴ്സ് നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകനായ അനീഷിൻ്റെ എല്ലാ നേതൃത്വത്തിൽ വളരെ നല്ല നിലയ്ക്ക് ഈ സ്ഥാപനം ഒരുപാട് വർഷങ്ങളായി മുമ്പോട്ട് പോകുന്നതാണ്. പുതിയ ഷോറൂമിലേക്ക് മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആഹ്ലാദകരമായ.